എനിക്കൊരു ജീവിതത്തിലൊരു കറുത്ത പെണ്ണിനെ ജീവിതത്തിലേക്ക് കൂടുതൽ താല്പര്യമില്ല. നീ ഒരു സുന്ദരിയായതുകൊണ്ട് മാത്രമല്ല നിന്റെ ഡിസിപ്ലിൻ, നിന്റെ പക്വത, അതൊക്കെ എനിക്ക് വളരെ ഇഷ്ടം.
കറുത്ത വേണ്ട.
കറുത്ത പെൺകുട്ടികൾക്ക് എന്താ കുഴപ്പം?
എനിക്കിഷ്ടമല്ല എന്ന് മാത്രമേ പറഞ്ഞുള്ളൂ. ജീവിതത്തിൽ കല്യാണം
മഹാമദ് ഫേസ്
അതങ്ങനെ ഇഷ്ടപ്പെടാതിരിക്കാൻ
കഴിക്കാനായിട്ട് താല്പര്യമില്ല.
ഡൊനേറ്റഡ് 20 രൂപ ത്രൂ ഗൂഗിൾ പേ.
ഒരു കാരണം. ഇപ്പൊ ഞാൻ
അച്ചായനെ വിളിക്ക്.
അച്ഛനെ വിളിക്കാം, അച്ഛനെ വിളിക്കാം. ഒരു മിനിറ്റ്, ഇവനെന്താ പറഞ്ഞ ഇപ്പോ?
എനിക്കൊരു ജീവിതത്തിലൊരു കറുത്ത പെണ്ണിനെ ജീവിതത്തിലേക്ക് കൂടുതൽ താല്പര്യമില്ല. നീ ഒരു
Bro, what the fuck? Bro, look at yourself. Bro.
സുന്ദരിയായതുകൊണ്ട് മാത്രമല്ല നിന്റെ ഡിസിപ്ലിൻ, നിന്റെ പക്വത, അതൊക്കെ എനിക്ക് വളരെ ഇഷ്ടം.
കറുത്ത പെൺകുട്ടികൾക്ക് എന്താ കുഴപ്പം?
എനിക്കിഷ്ടമല്ല എന്ന് മാത്രമേ പറഞ്ഞുള്ളൂ. ജീവിതത്തിൽ കല്യാണം കഴിക്കാനായിട്ട് താല്പര്യമില്ല.
അതങ്ങനെ ഇഷ്ടപ്പെടാതിരിക്കാൻ ഒരു കാരണം. ഇപ്പൊ ഞാൻ കറുത്തു പോയിരുന്നെങ്കിൽ എന്ത് ചെയ്യുമായിരുന്നു?
ഞാൻ പുറകെ വരില്ല, വരില്ല.
കുറെ വരൂലായിരുന്നു. അപ്പൊ നേരത്തെ പറഞ്ഞ ഡിസിപ്ലിനൊക്കെയാണ് നോക്കിയിട്ടാ വന്നേന്ന് പറഞ്ഞേ.
ഡിസിപ്ലിൻ ഉണ്ടെങ്കിലും സൗന്ദര്യം ഒരു ബോധമാണല്ലോ.
ആ
കുട്ടികൾ ചിരിക്കുമ്പോൾ വെളുത്തിരിക്കണം.
ബോധം സ്ഥിരമല്ലല്ലോ.
കുട്ടികൾ ചിരിക്കുമ്പോൾ വെളുത്തിരിക്കണം.
ഇപ്പൊ വെളുത്തൊരു പെൺകുട്ടീനെ വിവാഹം കഴിച്ചാൽ കുട്ടികൾ വെളുത്തില്ലെങ്കിൽ എന്ത് ചെയ്യും? ഒരു വെളുത്തൊരു പെൺകുട്ടി, ഇപ്പൊ ഞാൻ വെളുത്തൊരു പെൺകുട്ടിയാണ്, എന്നെ വിവാഹം കഴിച്ചിട്ട് ഉണ്ടാവുന്ന കുട്ടികൾ വെളുത്തില്ലെങ്കിൽ എന്ത് ചെയ്യും?
ഒന്ന് ജനിച്ചു പോയില്ലേ, എന്ത് ചെയ്യും?
അല്ല, അപ്പൊ എന്ത് ചെയ്യും അപ്പൊ അവരെ?
കൊല്ലൂലല്ലോ, ഇന്നത്തെ കാലത്ത് കൊല്ലാൻ പാടില്ലല്ലോ.
അപ്പൊ നിറം ഒരു ബാധകമല്ലല്ലോ, നിറം ഒരു ബാധകമാണ്, മനസ്സല്ലേ വലുത്.
എന്നാലും കല്യാണം കഴിക്കുമ്പോൾ എനിക്കൊരു നല്ല സൗന്ദര്യമുള്ള ഒരു ബോധമുള്ള കുട്ടിയെ വേണം.
വിവാഹം കഴിക്കാൻ ആഗ്രഹിക്കുന്നുണ്ടെങ്കിൽ എങ്ങനത്തെ സ്വഭാവമുള്ള ഒരു പെൺകുട്ടീനെയാണ് ആഗ്രഹിക്കുന്നത്?
ഞാൻ നേരത്തെ പറഞ്ഞല്ലോ, സൗന്ദര്യം ഒരു ഘടകമാണ്. ബാക്കി
എടാ അപ്പൊ ഇവൻ കണ്ണാടി നോക്ക, അതാ പ്രശ്നം. ഇവൻ കണ്ണാടി നോക്കലില്ലേ? അങ്ങനെ എന്തെങ്കിലും, അല്ലെങ്കിൽ എന്താ സംഭവം?
റയൻ എം ഡൊനേറ്റഡ് 5 രൂപ ത്രൂ ഗൂഗിൾ പേ.
കുഴപ്പമില്ല.
പ്രൈം കോളേജിൽ പഠിക്കുന്ന ഷെമിലിന് ഒരു ഹായ് കൊടുക്ക്.
പ്രൈം കോളേജിൽ പഠിക്കുന്ന ഹായ് ഷെമിൽ, ഷെമിൽ.
അപ്പൊ എനിക്ക് പറഞ്ഞാൽ സാമ്പത്തിക ഭദ്രത ഉണ്ടാവണം.
സാമ്പത്തിക ഭദ്രത ഉണ്ടാവണം, സൗന്ദര്യം വേണം, ജോലി തന്നില്ല, സ്ത്രീധനം തന്നില്ലെങ്കിൽ സാമ്പത്തിക ഭദ്രത മതി.
സ്ത്രീധനം തന്നില്ലേലും കുഴപ്പമില്ല, എനിക്ക് തന്നില്ലേലും കുഴപ്പമില്ല.
അതെങ്കിലും ഒരു ഇത് പറഞ്ഞല്ലോ.
ഗിഫ്റ്റായിട്ടൊരു കാർ കിട്ടിയാൽ മതി.
ഓക്കെ, പിന്നെന്താ വേണ്ടേ?
ഗിഫ്റ്റ് ഒരു കാറാ,
പിന്നെന്താ വിദ്യാഭ്യാസം?
ഗിഫ്റ്റായിട്ടൊരു കാർ കിട്ടിയാൽ മതി.
ഗിഫ്റ്റായിട്ടൊരു കാറാ, ഗിഫ്റ്റായിട്ട് ഭാര്യ ഒരു ബളിയിട്ടരാ നിനക്ക്.
പിന്നെന്താ വേണ്ടേ? പിന്നെന്താ വിദ്യാഭ്യാസം?
ആ ഡിഗ്രി എനിക്കുണ്ട്.
ഡിഗ്രി
ഡിഗ്രിയാ? അടി ഇവൻ, അടിവ അഞ്ചാം ക്ലാസ്സിന്റെ മുകളിലേക്ക് പോയിട്ടില്ല ഇവൻ.
അഫീസ് CK donated 5 രൂപ ത്രൂ ഗൂഗിൾ പേ. ഹാഫിസ് ഹായ് കൊടുക്ക്, ഹാഫിസ് ഹായ് കൊടുക്ക്.
ഹാഫിസിന്റെ
കുഴപ്പമില്ല.
ജോലി ഉണ്ടെങ്കിൽ നല്ലത്. ഉണ്ടെങ്കിൽ ഞാൻ കല്യാണം കഴിക്കാൻ പോകുന്ന പെണ്ണിന് വേണ്ടതെന്നെങ്കിൽ ഒന്ന് ഒരു സിനിമാടി, ഒരു ഡോക്ടർ, അല്ലെങ്കിൽ നേഴ്സ്, ഈ മൂന്ന് പേരിലായിരിക്കും.
ആ ആ ആ നിക്കെന്താ പണി? അല്ല ഒരു മിനിറ്റ്, നിക്കെന്താ പണി? അവന്ന് പറഞ്ഞോട്ടെ, നിക്കെന്താ പണി? എടി ഇവന് പണിയില്ല, എന്നിട്ട് പെണ്ണിന് പണി വേണോ? എന്നിട്ട് പെണ്ണ് ഇവനെ പോറ്റണോ? ഇവന്റെ മൂട് കണ്ടില്ല, അത് ചൊപ്പ പോലുണ്ട് ഇവന്റെ മൂട്, ചൊപ്പ ചൊപ്പ മൂടണ ഇവൻ. ഇത് പറയുന്ന കേട്ടില്ല.
എനിക്കൊരു ജീവിതത്തിലൊരു കറുത്ത പെണ്ണിനെ ജീവിതത്തിലേക്ക് കൂടുതൽ താല്പര്യമില്ല. നീ ഒരു സുന്ദരിയായതുകൊണ്ട് മാത്രമല്ല നിന്റെ ഡിസിപ്ലിൻ, നിന്റെ പക്വത, അതൊക്കെ എനിക്ക് വളരെ
പറഞ്ഞിട്ട് കാര്യമില്ല മൊത്തം. ഈ ഓന്ത് മൂടന്മാരല്ലോ ഇറങ്ങിയിട്ടുണ്ട്, കൊറേ ഓന്ത് മൂടന്മാർ ഇറങ്ങിയിട്ടുണ്ട്. എടി ചങ്ങ, അയ്യേ, എടി ഇങ്ങനെ ഒരു ലൊട്ടയെന്ന് നിനക്ക് അറിയില്ലേനോ? എടി ഇങ്ങനത്തെ ഒരു ലൊട്ടയെന്ന് ഇവന് നിനക്ക് അറിയില്ലേനോ? ഇത് എന്തൊരു.